ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങനെയല്ലേ, ഏത് ചാനലിലാന്ന് ചോദിക്കുന്ന ആളുകൾ മാറ്റർ കൈകാര്യം ചെയ്യേണ്ടതായിരുന്നല്ലോ എന്ന് തോന്നാം.
അതെ അതെ മാർഗം.
വേറെ മാതൃകകളൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം ഉം.
ഞാൻ എൻ്റെ മകള് ഡോക്ടറാണ്, മകളുടെ ഹസ്ബൻഡും ഡോക്ടറാണ്. ആയിക്കോട്ടെ. ഇല്ല ഇല്ല, ഞാൻ ഇന്നിവിടെ കൊണ്ട പാർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട് ഞാൻ ഇത് ചെയ്തതാണ്.
മായ ചേച്ചി ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഈ ആളുകളൊക്കെ വന്നിട്ട് ചോദിക്കത്തില്ലേ പണ്ട് ന്യൂ ന്യൂസ് വായിച്ച എന്താ തോന്നുന്നേ അപ്പൊ? എന്താണ് ആ സമയത്ത് എന്താ?
അപ്പൊ ഞാൻ റിട്ടയർ ചെയ്ത് സ്വസ്ഥമായിട്ട് ഇരിക്കുകയല്ലേ, ഇപ്പൊ പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും അങ്ങനെ ചെയ്യാറില്ല. ഞാന്
അല്ല, അങ്ങനെ ആളുകൾ ഇപ്പോഴും അത് ആ ഒരു വെച്ച് ചോദിക്കുമ്പോ
ചോദിക്കും എന്നോട്, ഇപ്പൊ ഏത് ചാനലിലാന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ ഞാൻ പറയും റിട്ടയർ ചെയ്തു എന്ന്. അങ്ങനെയാണ്. കുറേ വർഷം നിന്നില്ലേ, പത്ത് മുപ്പത്തിനാല് വർഷത്തോളം നിന്നു.
ശരിക്കും മിസ് ചെയ്യുന്നുണ്ടോ അന്ന് ചെയ്ത ആ ജോലി?
ചിലപ്പോ തോന്നാറുണ്ട്, എപ്പോഴും ഇല്ല കേട്ടോ.
ഉം. ഉം ഉം.
കാരണം നമ്മളിപ്പം ആ റിട്ടയർമെന്റ് ലൈഫ് ആസ്വദിക്കുന്നത് കൊണ്ടേ നമുക്കങ്ങനെ ആ ഒരു ഇത് അങ്ങനെ തോന്നാറില്ല.
ആ ആ. ഉം.
ചിലപ്പോ ചിലത് കാണുമ്പോ തോന്നും, അപ്പൊ ഞാനവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഇത് മാറ്റർ കൈകാര്യം ചെയ്യേണ്ടതായിരുന്നല്ലോ എന്ന് തോന്നാറുണ്ട്.
അതെ അതെ. ഇന്നത്തെ ആളുകള് ന്യൂസ് റീഡ് ചെയ്യുമ്പോൾ ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ടല്ലോ.
ആ
അപ്പൊ അന്നത്തേന്ന് എന്തൊക്കെയും വ്യത്യസ്തമായിട്ട് ഞങ്ങൾ ഇങ്ങനെ ആയിരുന്നു അങ്ങനെയൊക്കെ തോന്നാറുണ്ടോ?
ഇന്നത്തെ കുട്ടികളൊന്നും അങ്ങനെയില്ല. കാരണം നമ്മളെന്ന് വെച്ചാൽ ഇതിന്റെ തുടക്കം മുതൽക്കേ ഓരോന്നിങ്ങനെ പഠിച്ചു പഠിച്ചു വന്ന ആൾക്കാരാണ്. കാരണം നമ്മുടെ മുമ്പിൽ ഒന്നും ഞങ്ങൾക്ക് വേറെ മാതൃകകളൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം. മാർഗം. ഉം ഉം
ഞങ്ങൾ സെൽഫായിട്ട് തന്നെ പഠിച്ചുണ്ടാക്കിയ ഒരു സ്റ്റൈലാണ് നമ്മളൊക്കെ ചെയ്തത്.
ഉം.
ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങനെയല്ലേ, ഏത് ചാനൽ തുറന്നാലും ഇഷ്ടം പോലെ ഉണ്ട്.
ഉം ഉം.
അപ്പൊ അവർക്ക് അവരുടെ തന്നെ ഏത് ചൂസ് ചെയ്യണം, ഏത് റിപ്പോർട്ടിംഗ് വേണോ അല്ലെങ്കിൽ റീഡിങ് വേണോ എന്നുള്ളതൊക്കെ ആ ഒരു കാര്യം ഉള്ളത് കൊണ്ട് ഇപ്പൊ കുട്ടികൾ ഓൾമോസ്റ്റ് എല്ലാം അവർ സെറ്റ് ചെയ്തിട്ടാണ് ഈ മേഖലയിലേക്ക് വരുന്നത്.
സെറ്റ് ചെയ്തോണ്ടിരിക്കും. ഓക്കെ ചേച്ചി.
ഫാമിലിയൊക്കെ?
ഫാമിലി, എൻ്റെ ഹസ്ബൻഡ് ശ്രീകുമാർ, എൻ്റെ മകള് ഡോക്ടറാണ്, മകളുടെ ഹസ്ബൻഡും ഡോക്ടറാണ്. എൻ്റെ കൊച്ചുമകള് ട്വൽത്ത് കഴിഞ്ഞു, അവൾക്ക് മണിപ്പാലിൽ ബയോടെക്നോളജി അഡ്മിഷൻ കിട്ടി. അങ്ങനെ സന്തോഷമായിട്ട്.
ട്രിവാൻഡ്രം തന്നെയാണോ സ്ഥലം?
എൻ്റെ വീട് തൃശ്ശൂരാണ്, ഹസ്ബൻഡിൻ്റെ വീടാണ് ഇവിടെ.
ആ.
Thank you.
സന്തോഷം.